അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുകളാണ്, ടിപ്സുകളാണ് നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത്. ഇന്ന് നിങ്ങളൊരല്പസമയം മാറ്റിവെച്ചാൽ നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ടെൻഷനുകളും ദുഃഖങ്ങളുമൊക്കെ വളരെ നിസ്സാരമായി ഇല്ലാതെയാക്കാൻ കഴിയും. ഒരാത്മീയമായ പരിഹാരമാർഗമുണ്ട്. ജീവിതം സുഖദുഃഖ സമ്മിശ്രമാണ്. സന്തോഷവും ദുഃഖവും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. രണ്ടും നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിക്കൊണ്ടേയിരിക്കും. ചില സമയങ്ങളിൽ സന്തോഷമായിരിക്കും, ചില സമയങ്ങളിൽ നമുക്ക് ചെറിയ പ്രയാസങ്ങളും ടെൻഷനുകളും ദുഃഖങ്ങളുമൊക്കെ ഉണ്ടാകും. എന്നാൽ അമിതമായ ദുഃഖം, ടെൻഷൻ അതൊരിക്കലും നല്ലതല്ല. എല്ലാറ്റിനും ടെൻഷൻ അടിക്കുക അത് നല്ലതല്ല. അത് പല രോഗങ്ങളിലേക്കും നമ്മെ ചെന്നെത്തിക്കും. മാനസികമായി നമ്മെ തകർക്കുകയും ശാരീരികമായി ക്ഷീണിപ്പിക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ദുഃഖവും ടെൻഷനും വിഷമവും വേഗത്തിൽ നീങ്ങാൻ നിങ്ങൾക്ക് നല്ല സ്ട്രെസ് ഉണ്ടോ എങ്കിൽ അത് മാറാൻ ഒരു ഇസ്ലാമികമായ ടിപ്സ് ഉണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. കുറഞ്ഞ സെക്കൻഡുകൾ മാത്രം മതി നിങ്ങൾ ചെയ്യേണ്ടത്. അതിൻ്റെ മുൻപ് ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങളിത് കേട്ടാൽ എന്തെങ്കിലും ഒരു കമൻറ്റ് നിങ്ങൾ താഴെ ചെയ്തിരിക്കണം. എന്തെങ്കിലും ഒരു കമൻറ്റ്, അത് വലിയ ഉപകാരമാണ്. ഒരുപാട് ആളുകളിലേക്ക് അറിവെത്തിക്കും. എന്താ നിങ്ങൾ ചെയ്യേണ്ടത്? എല്ലാ ദിവസവും രാവിലെയോ വൈകുന്നേരമോ subhanallahi wabihamdihi subhanallahil azeem എന്നത് പതിവാക്കുക. ഒന്നുകൂടി പറയാം, subhanallahi wabihamdihi subhanallahil azeem. രാവിലെയോ വൈകുന്നേരമോ. രാവിലെയും വൈകുന്നേരവുമാണെങ്കിൽ വളരെ നല്ലത്. പ്രത്യേകിച്ച് മഗ്‌രിബിന് മുൻപുള്ള സമയം കുറഞ്ഞ അഞ്ച് പത്ത് മിനിറ്റൊക്കെ നിരന്തരമായി ചൊല്ലിക്കൊണ്ടിരിക്കുക. സുബ്ഹിയുടെ മുൻപ്, സുബ്ഹിക്ക് ശേഷമൊക്കെ ചൊല്ലാം. ഇങ്ങനെ നിരന്തരമായി ചൊല്ലിയാൽ, ഇത് പതിവാക്കിയാൽ നിങ്ങൾക്ക് നല്ല സമാധാനം കിട്ടും. ടെൻഷൻ വിട്ടുപോകും, ടെൻഷൻ പൂർണ്ണമായും വിട്ടുപോകും. അങ്ങനെയൊക്കെ ഒരുപാട് നമുക്ക് സന്തോഷകരമായ ജീവിതം സെക്കൻഡുകളെ കൊണ്ട് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. അള്ളാഹു സെക്കൻഡുകൾ മാത്രം ചെലവഴിച്ചാൽ അനുഭവിച്ചറിയാൻ കഴിയും. അള്ളാഹു നമുക്ക് ടെൻഷനില്ലാത്ത സന്തോഷമുള്ള ജീവിതം നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.